മുട്ടത്തുപാറ വടക്കുംഭാഗം വാവേലി മേഖലകളിൽ കാട്ടാന ശല്യം കഴിഞ്ഞ ഒരു മാസമായിട്ട് അതി അതിരൂക്ഷമായിട്ട് കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കോട്ടപ്പുടി പഞ്ചായത്ത് തന്നെ കൂവക്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കുമെതിരെ ആന ഓടി വരികയും ആക്രമണം അയച്ചുവിടുകയും ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അതുപോലെ കഴിഞ്ഞ ആഴ്ച ഇതേ സ്ഥലത്ത് മുട്ടത്തുപാറ എന്നു പറയുന്ന സ്ഥലത്ത് ഒരു കിണറിൽ വലിയൊരു കമ്പൻ കാട്ടാന ചാടിയിരുന്നു പക്ഷേ ഭാഗ്യവശാൽ കാട്ടാന നിറച്ച് വെള്ളമുള്ളത് കൊണ്ട് ആന കയറി പോവുകയും ഏകദേശം ഒരു അരമണിക്കൂറോളം കടകളിൽ കിടന്നതിന് ശേഷം ആന തന്നെ കയറി സാഹചര്യം ഉണ്ടായി ഈ മേലകളിൽ ഫെൻസിങ്ങിൻ്റെ അറ്റകുറ്റപ്പണി നടക്കുന്നത് മൂലം ഫെൻസിങ്ങെല്ലാം അഴിച്ച് മാറ്റിയിട്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ആനകൾക്കും വന്യമൃഗങ്ങൾക്കുമെല്ലാം സുഗമമായിട്ട് ഈ പ്രദേശങ്ങളിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരാനുള്ളൊരു സാഹചര്യം എളുപ്പമാണ് അപ്പോൾ ഇത് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എടുത്ത് തന്നില്ല ഈ ഈ മേഖലകളിൽ കൃഷിക്കാരുടെ കൃഷി നശിപ്പിക്കുക മാത്രമല്ല ജീവനും അപകടമുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ